രാവിലെ നമ്മളിവിടെ വരുമ്പോഴല്ലേ അറിയണത്.
ആണല്ലേ?
ആൾക്കാർ പറയുമ്പോഴത്തേക്ക് നമ്മൾ അത് കേട്ട് അങ്ങനെയാണ് ചോദിച്ചത്, അവരുടെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞ ഇന്നണക്ക് ഇന്നണക്കാണെന്ന്.
അത് അഴുകി അതിന് എല്ല് തൊലിയേ ഉള്ളൂ, എല്ല് മാത്രമേ ഉള്ളായിരുന്നു.
മാംസമൊക്കെ അഴുകിപ്പോയല്ലേ?
ഇല്ല സാർ, നമ്മുടെ പമ്പ് ഓപ്പറേറ്റർ അതിൻ്റെ അപ്പുറത്ത് ചെറിയ ഓപ്പറേഷൻ പരിപാടികളൊക്കെ ഉണ്ട് അതിൻ്റെ അവർക്ക്.
ആ ആ
അപ്പോൾ അങ്ങനെ അത് നോക്കാൻ വേണ്ടി പോയതാണ് പുള്ളി.
അങ്ങനെയാണ് കണ്ടത്.
അതെ, നേരത്തെ വഴി ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു, അതുവഴി കയറി വരായിരുന്നല്ലേ?
നേരത്തെ ഗേറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മൾ അടച്ചതാണ്.
നമസ്കാരം. കഴക്കൂട്ടം കാര്യവട്ടം ക്യാമ്പസിന് ഇപ്പോൾ പറയാനുള്ളത് മൃതദേഹങ്ങളുടെ കഥയാണ്. കുറച്ചു കാലം മുന്നാണ് ഇവിടെ അഴുകിയ അവസ്ഥയിലൊരു മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോഴിതാ ഇന്നലെ വീണ്ടും ഒരു മൃതദേഹം അഴുകിയ അവസ്ഥയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലെ കാട് മൂടിക്കിടന്ന പഴയ ഉപയോഗിക്കാനാവാത്തൊരു ടാങ്കിനകത്താണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. ഈ ക്യാമ്പസിലെ ജീവനക്കാരനാണ് ആദ്യം മൃതദേഹം കണ്ടെത്തിയത്. അത് ടാങ്കിനുള്ളിലായിരുന്നു. അത് അപ്പം തന്നെ പോലീസിന് വിവരം അറിയിച്ചു. എന്നാൽ പോലീസും ഫയർഫോഴ്സും എത്തിയെങ്കിലും അവർക്ക് ഇന്നലെ ആ മൃതദേഹം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് മൃതദേഹം പുറത്തെടുത്തു. ഇപ്പോൾ അത് DNA പരിശോധനയ്ക്കായിട്ട് ഇൻക്വസ്റ്റിന് വേണ്ടി അയച്ചിരിക്കുകയാണ്. ആ ഒരു മൃതദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഒരു ലൈസൻസ് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് കണ്ണൂർ സ്വദേശിയായ ഒരു പുരുഷൻ്റേതാണ് മൃതദേഹം. കണ്ണൂർ സ്വദേശിയായ ഒരാളുടെ ലൈസൻസാണ് ഇപ്പോൾ പോലീസിൻ്റെ കയ്യിൽ പെട്ടിരിക്കുന്നത്. ഇത് ആരാണെന്ന് എന്തെങ്കിലും അറിവ് പോലും കിട്ടിയിട്ടുണ്ടോ?
സാർ, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു.
അത് എവിടുത്തെ?
അത് പോലീസുകാരുടെ കയ്യിലാണ് ഉള്ളത് സാർ. കണ്ണൂരെന്നാണ് പറയുന്നത്.
കണ്ണൂരിൽ നിന്ന്.
ആ,
ഇത് ഇന്നലെയല്ലേ കണ്ടത്?
ഇന്നലെ.
ഇത് അവിടെ ടാങ്ക് വൃത്തിയാക്കാൻ പോയാലാണോ കണ്ടത്?
ഇല്ല സാർ, നമ്മുടെ പമ്പ് ഓപ്പറേറ്റർ അതിൻ്റെ അപ്പുറത്ത് ചെറിയ ഓപ്പറേഷൻ പരിപാടികളൊക്കെ ഉണ്ട് അതിൻ്റെ അവർക്ക്.
ആ ആ
അപ്പോൾ അങ്ങനെ അത് നോക്കാൻ വേണ്ടി പോയതാണ് പുള്ളി.
അങ്ങനെയാണ് കണ്ടത്.
അതെ
അപ്പം ഈ മൊത്തം അഴുകിയ അവസ്ഥയിലായിരുന്നല്ലേ?
സാർ, എല്ല് മാത്രമേ ഉള്ളൂ.
എല്ലാം മാത്രമേ ഉള്ളൂ.
അതെ, അതിൻ്റെ തെളിവൊക്കെ ഉണ്ടായിരിക്കും സാർ.
ഇത് ടൈ എന്തോ കിട്ടിയെന്ന് പറഞ്ഞു.
ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോലീസുകാരെടുത്തോണ്ടാ പോയത്. അവരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല.
വെളിപ്പെടുത്തിയിട്ടില്ല, ഒന്നും അറിയാനും വയ്യല്ലേ?
ഇല്ല, നമുക്കറിയാൻ വഴിയില്ല സാർ, അവരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല.
അവരാണല്ലോ അത് താഴെ പോയി എടുക്കുകയും എടുക്കുകയെല്ലാം ചെയ്ത് അവരെ.
ആ സമയത്ത് ഒരു വർഷമായെന്നല്ലേ പറഞ്ഞു? ഒരു വർഷത്തോളം
അത് ഒരു വർഷം എത്ര വർഷം പഴക്കമുണ്ടോന്നും ഇനി അവർക്കേ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇവിടെ നിന്നാലും സംശയാസ്പദമായിട്ട് മിസ് ചെയ്തിട്ടുണ്ട്.
ഫോറൻസിക്കാരുണ്ടായിരുന്നു.
അങ്ങനെ ആരെങ്കിലും കാണാതെ പോയിട്ട് അങ്ങനെയൊന്നും അറിവില്ല.
ഇല്ല ഇല്ല, നമ്മുടെ കയ്യിൽ ആരുമില്ല സാർ.
ഈ ഓഫീസ് നമ്മളെ കാമ്പസിനകത്ത്
നമ്മുടെ ഈ യൂണിവേഴ്സിറ്റിക്കകത്തുനിന്ന് ആരുമല്ല,
ആരുമല്ല, ഉറപ്പാണ്.
ഉറപ്പാണ് സാർ.
പുറമേ നിന്നാണ്.
അതിനിവിടെ എല്ലാത്തിനും കാര്യങ്ങളുണ്ട് സാർ. ഹോസ്റ്റലുണ്ടെങ്കിലും കുട്ടികളുടെയും കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അറിവുള്ളതല്ലേ.
ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ഈ വഴി അല്ലാതെ ഈ റോഡിൽ നിന്ന് ചാടി വരാൻ പറ്റുമോ അതിനകത്തേക്ക്?
നേരത്തെ വഴി ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു, അതുവഴി കയറി വരായിരുന്നല്ലേ?
നേരത്തെ ഗേറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മൾ അടച്ചതാണ്.
ആ ശരി. ഇപ്പോൾ പോലീസ് അവിടെ ഇത് സീൽ ചെയ്തേക്കാണോ? സീൽ ചെയ്തേക്കാണ്, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല.
സാർ, ഒരു മണിക്കൂർ മുമ്പേ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് വരാമായിരുന്നു.
അവിടെ ഇനി തെളിവ് ശേഖരിക്കാൻ ഉണ്ടാവുമല്ലേ?
ആ, തെളിവ് ശേഖരിക്കാനുണ്ടല്ലോ.
ഈ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ബിൽഡിങ് കാണാം, കാണാം ആ സൈഡിൽ നിന്നല്ലേ?
പുറമേ നിന്ന് ബിൽഡിംഗ് കാണാം. ആ റോഡിൽ നിന്ന് നോക്കിയാൽ കാണാം. ഓ, ആ റോഡിൽ നിന്ന് നോക്കിയാൽ കാണാം.
ആ ശരി. മൃതദേഹത്തിന് സമീപത്ത് നിന്നും ഒരു ടൈ കിട്ടിയെന്ന് ഇപ്പോൾ പോലീസ് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ ഒരു ക്യാമ്പസിൽ നിന്ന് അങ്ങനെ മിസ്സിംഗ് കേസോ അങ്ങനെയുള്ള ആരെയും കാണാതായതെന്നും ഇവർക്ക് അറിവില്ല. ഇത് ഇപ്പോൾ കണ്ണൂർ സ്വദേശിയായ യുവാവിൻ്റേതാണെന്ന് സ്ഥിരീകരിക്കാൻ കാരണം ആ ഒരു ലൈസൻസ് കിട്ടിയതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ പോലീസ് അന്വേഷണം തുടങ്ങുകയാണ്. ഇപ്പോൾ ആ സ്ഥലമൊക്കെ സീൽ വെച്ച അവസ്ഥയിലാണ്. ആരും അങ്ങോട്ട് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി പോലീസ് കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങോട്ട് ആരെയും കുട്ടികളെയും വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ ആരെയും ഇപ്പോൾ അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നില്ല. ഏതായാലും പോലീസ് ഇപ്പോൾ അന്വേഷണത്തിലാണ്.
ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് രാവിലെ.
ആണല്ലേ?
ഓ,
ഇത് പിന്നെ ഇവിടെ നിന്നാലും സ്മെല്ലൊന്നും അടിച്ചില്ല, ഇങ്ങോട്ട് സ്മെല്ലൊന്നും വരുന്നത്, സ്മെല്ലൊന്നും വരുന്നില്ല.
ആ ഇല്ല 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 ഇല്ല. ആ അതിനകത്തായതുകൊണ്ടായിരിക്കും സ്മെല്ല് വരാത്തത്.
അല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറാനുള്ള ഒരു വഴിയുണ്ടെന്ന് പറയുന്നത് ഇപ്പം അടച്ചാണോ?
ആ അതുപോലെ അങ്ങാണ്, ഇതുപോലെ അവിടെ.
ആ അതുവഴി അകത്ത് കയറാം അല്ലേ?
ആ കയറാം.
ഈ മതിൽ
പോലീസുകാരൊക്കെ അതിൽ അവരവിടെ കയറിയെന്ന്.
കെട്ടിയതിന് ശേഷം അകത്ത് കയറാൻ പറ്റുമോ?
ആ അത്ര അവിടെ അവിടെ ഗേറ്റ് അടച്ചിരിക്കണം എന്നാണ് അറിയണത്.
വഴിയുണ്ടോ? ആണല്ലേ? ഓ, ഇപ്പം ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മെയിൻ ഗേറ്റിൽ കൂടെ അല്ലാതെ വേണമെങ്കിൽ ഇതുവഴി കയറാനുള്ളൊരു വഴിയുണ്ട്. കാരണം
അതുപോലെ അവിടെ അങ്ങ് അറ്റമാണ്, അങ്ങ് അറ്റത്തുനിന്നാണ് ഇവിടെ മൂന്നാല് പേര് പറഞ്ഞത്.
ആ ആ
നമുക്കറിയില്ല, നമ്മളങ്ങോട്ട് പോയിട്ടുമില്ല.
കാരണം ഈ കാര്യവട്ട ക്യാമ്പസിനെ സംബന്ധിച്ചിടത്തോളം കാട് മൂടിയൊരു പ്രദേശമാണ്. പല കെട്ടിടങ്ങളും നിൽക്കുന്നത് കാടിനുള്ളിലാണ്. ഏത് ഇതുവഴി അകത്ത് കയറിയാൽ പോലും അങ്ങോട്ടൊന്നും ആരും പരിശോധിക്കാനൊന്നും പോകാറില്ല. കാരണം അത്രയും വിസ്തൃതിയുള്ളൊരു ക്യാമ്പസാണ്. ആ വിസ്തൃതിയോടൊപ്പം തന്നെ കാടും വളരെ അധികം തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങളും പോലീസ് വന്നതിന് ശേഷമാണ് അറിഞ്ഞത് ഇങ്ങനെ സംഭവം ഇവിടെ നടന്നെന്നല്ലേ.
അറിഞ്ഞത്. അതെ, ആ നടന്നു.
അതുപോലെ തന്നെ അവർ പറഞ്ഞെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഈ അസ്ഥി ഈ എല്ലില്ലാതെ വേറെ ഒന്നും ഇല്ലെന്നാ.
ആ അസ്ഥി മാത്രമേ ഉള്ളെന്ന്, ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയണവർ.
അപ്പോൾ ഒരുപാട് കാലമായി കാണുമല്ലേ?
ഒരുപാട് കാലം ആയെന്നാണ് അവരും പറയുന്നത്.
ആ, ഇത്രയും ദിവസമായോണ്ടായിരിക്കും ഇങ്ങനെ അഴുകിപ്പോയെന്ന് പറയുന്നത്.
കാര്യം അഴുകി പോയത്
തലശ്ശേരി സ്വദേശിയായ കണ്ണൂർ സ്വദേശിയായ യുവാവാണ്, യുവാവല്ല ഒരു പുരുഷന്റെ ജഡമാണെന്നാണ് പറയുന്നത്.
തന്നെ.
ആ, എന്നൊക്കെയാണ് പറഞ്ഞു ഇപ്പോൾ പോലീസ് പറയുന്നത്. കാരണം ഒരു ലൈസൻസ് കിട്ടിയെന്നൊക്കെ പറയുന്നു.
ആ ആ നമ്മളാരും അറിഞ്ഞാണ് ഇല്ല.
നിങ്ങളൊന്നും അറിഞ്ഞില്ല? ഇത്രയും അടുത്ത് വന്നില്ല, അറിഞ്ഞില്ലേ?
അത് ഇന്ന് രാവിലെ ഇപ്പം രാവിലെ നമ്മളിവിടെ വരുമ്പോഴല്ലേ അറിയണത്.
ആണല്ലേ?
ആൾക്കാർ പറയുമ്പോഴത്തേക്ക് നമ്മൾ അത് കേട്ട് അങ്ങനെയാണ് ചോദിച്ചത്, അവരുടെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞ ഇന്നണക്ക് ഇന്നണക്കാണെന്ന്.
കാരണം ഈ ഇവിടെ റോഡ് സൈഡിൽ കച്ചവടം നടത്തുന്ന ഇവർക്ക് പോലും ഇത് അറിയാൻ കഴിയില്ലെങ്കിൽ തന്നെ നമ്മളെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അത്രത്തോളം കാട് മൂടിയ ഒരു പ്രദേശമാണിത്. ഒന്നും ഒരു സ്മെല്ല് പോലും ഇങ്ങോട്ട് വരത്തില്ല. അത്ര ഉള്ളിലല്ലെങ്കിൽ പോലും അവിടെ ഇത്രയും കാടാണ്.
അത് അഴുകി അതിന് എല്ല് തൊലിയേ ഉള്ളൂ. എല്ല് മാത്രമേ ഉള്ളായിരുന്നു.
മാംസമൊക്കെ അഴുകിപ്പോയല്ലേ? എല്ല് മാത്രമേ ഉള്ളൂ.
എല്ല് മാത്രമേ ഉള്ളൂ.
കാര്യവട്ട ക്യാമ്പസിനുള്ളിൽ ഇങ്ങനെ മൃതദേഹങ്ങൾ കിട്ടുന്ന കഥ തുടർക്കഥയാകുകയാണ്. ഇപ്പോൾ കിട്ടിയ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ എന്ന് പറയാൻ എല്ല് മാത്രമേ ഉള്ളൂ. അതെന്തായാലും ഇൻക്വസ്റ്റിനും DNA പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്. മർത്തടമലയ്ക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.